ഉളിക്കൽ ഊരങ്കോട് റോഡ് പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. വലിയ കുഴികൾ രൂപപ്പെട്ട റോഡ് സഞ്ചാരയോഗ്യമല്ലാതായി മാറിയിരിക്കുകയാണ്. ഉളിക്കൽ മണിപ്പാറ ഊരങ്കോട് പ്രദേശം കടുത്ത ഗതാഗത ദുരിതമാണ് അനുഭവിക്കുന്നത്. ഊരങ്കോട് മുതൽ ഉളിക്കൽ കോക്കാട് മെയിൻ മലയോര ഹൈവേയിലേക്ക് പോകുന്ന ഇടറോഡ് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ഏകദേശം 60ഓളം കുടുംബങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും ദിവസേന ഈ റോഡാണ് പ്രധാന യാത്രാമാർഗം. പൊട്ടിപ്പൊളിഞ്ഞ പാതയിലൂടെ പോകാൻ പ്രയാസം നേരിടുന്ന സാഹചര്യത്തിൽ നാട്ടുകാരും സന്നദ്ധ കൂട്ടായ്മകളും ചേർന്ന് ജനകീയ സമിതി രൂപീകരിച്ചിരുന്നു. സമിതിയുടെ നേതൃത്വത്തിൽ മണ്ണും ചെങ്കല്ലും ഉപയോഗിച്ച് താൽക്കാലികമായി യാത്ര ചെയ്യാൻ ആവശ്യമായ രീതിയിൽ റോഡ് പുതുക്കിയിരുന്നു. തുടർച്ചയായ അപേക്ഷകളും പരാതികളും നൽകിയിട്ടും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. വർഷങ്ങളായി ഈ റോഡ് പുനർനിർമ്മിക്കാൻ ആവശ്യപ്പെട്ടിട്ടും അധികൃതർ മൗനം പാലിക്കുകയാണ്. അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരണം ഉൾപ്പെടെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നാണ് ജനകീയ സമിതി പറയുന്നത്.
ഒരു ഓട്ടോറിക്ഷ പിടിച്ചാലോ മറ്റൊരു ടാക്സി പിടിച്ചാലോ ഇങ്ങോട്ട് വരാൻ മടിക്കുന്നു. കാരണം ഇത് റോഡിന്റെ ദുരവസ്ഥ തന്നെ. അവർക്ക് ഇവിടെ വന്ന് എത്ര വാടക കൊടുത്താലും അവർക്ക് അതൊരു വളരെ പ്രയാസം ഉണ്ടാക്കുന്ന യാത്രയായി തീർന്ന അവർ മടിക്കുന്നതാണ്. ഇതിനൊക്കെ ഒരു പരിഹാരം അതിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നില്ല എന്ന് കണക്കുകൂട്ടിയിട്ടിലാണ് ഞങ്ങളുടെ ഊരംകോടുണ്ടായിരുന്ന നമ്മുടെ പുരുഷന്മാരുടെ ഒരു സഹകരണ സംഘമുണ്ട്. ആ സംഘത്തിന്റെ നേതൃത്വത്തിലും ഈ എല്ലാവരുടെ പൊതുജന പങ്കാളിത്തത്തോടെയും കുഞ്ഞു കുട്ടികളടക്കം LKG പഠിക്കുന്ന കുട്ടികളും മുതിർന്ന പ്രായമായവർ രോഗശയ്യ കിടക്കുന്നവരെ എല്ലാവരും എഴുന്നേറ്റ് നടന്ന് വന്നിട്ട് അവർക്കാവുന്ന രീതിയിൽ കൂടെ പിന്നെ ചെങ്കല്ലൊക്കെ ചുമന്നു കൊണ്ടുവന്നും മറ്റേ മണ്ണൊട്ടൊക്കെ ഇട്ടിട്ട് ഞങ്ങളുടെ റോഡിലെ ആ കുണ്ടും കുഴിയൊക്കെ ഒരു പരിധി വരെ നമ്മൾ പരിഹരിച്ചിട്ടുണ്ട്. ഒരു മഴ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ദുർഗതി വീണ്ടും നമുക്ക് ആവർത്തിച്ചുകൊണ്ടിരിക്കും. അതൊക്കെ ശാശ്വതമായ പരിഹാരം ഇനിയുമുണ്ട്. ഇലക്ഷൻ കാലത്തിൽ ഉണ്ടാകണം, മുന്നോട്ട് ഉണ്ടാകണം എന്ന് ഞങ്ങൾ ഇനിയും പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ തന്നെ ഈ കൂട്ടായ്മയോടെ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനൊക്കെ കൂട്ടത്തോടെ തന്നെ നമ്മുടെ ജനങ്ങൾ ഈ പ്രദേശത്തുള്ളവരൊക്കെ ബഹിഷ്കരിക്കാനുള്ള ഒരു അഭിപ്രായങ്ങൾ വരെ ഞങ്ങളുടെ കൂട്ടായ്മയിൽ ഉണ്ടായിട്ടുണ്ട്.
റോഡ് പുനർനിർമ്മിച്ച് പ്രദേശത്തെ യാത്രാ ദുരിതത്തിന് പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Payyavoor.